സമസ്ത ഇന്നും എന്തിനു വേണ്ടി ഉണ്ടാക്കിയ ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ 100 കൊല്ലത്തോളമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം അഥവാ സുന്നത്ത് ജമാഅത്ത് എന്ന ഈ ആശയം, അതാണ് നമ്മളെ ആദർശം. അത് അമാനത്താണ്. അമാനത്താണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. എന്തിനു വേണ്ടി ഏൽപ്പിച്ചു? സ്വന്തമായി അത് പ്രാവർത്തികമാക്കാനും ആവശ്യം വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ് ഈ ആദർശം. ഈ ആദർശം ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി 100 കൊല്ലത്തോളമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതൊക്കെ വിശദീകരിക്കേണ്ട എല്ലാവർക്കും അറിയാം. ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ആദർശത്തിൽ നിന്ന് അണുവളവ് വ്യതിചലിക്കാതെ അതിനു വേണ്ടി ആരൊക്കെ അതിനെ രാഷ്ട്രീയത്തിൽ കൂടിയോ അല്ലാത്ത നിലക്കോ ഏതെങ്കിലും നിലക്ക് അതിനെ ഈ ആദർശത്തിന് വ്യതിയാനം വരുന്ന പ്രവർത്തനം ആര് നടത്തിയാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ ആദർശം സംരക്ഷിക്കുന്ന പണിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽക്കുള്ളത്. അതെല്ലാവരും മനസ്സിലാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് പ്രവർത്തിച്ചു കൊള്ളട്ടെ, അതിന് പിൻബലം കൊടുക്കലാണ് നല്ലത് എന്ന് മനസ്സിലാക്കി എല്ലാവരും എല്ലാ വിഭാഗം ആളുകളും അതിന് പിൻബലം നൽകിക്കൊണ്ട് ഒറ്റക്കെട്ടായി മുസ്ലിമീങ്ങളും അല്ലാത്തവരും സുന്നികളും അല്ലാത്തവരും, സുന്നികളല്ലാത്തവർ അവരെ പണി അവരെ വേദി നടത്തിക്കൊള്ളട്ടെ. മതേതര രാഷ്ട്രമല്ലേ, ആർക്കും എന്തും ചെയ്യാമല്ലോ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം ശരിയല്ല എന്നും അതിന്റെ ആളുകളൊക്കെ മുശ്രിക്കീങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ പോണ്ട, ഞങ്ങൾ അതിലേക്കില്ല, ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നോട്ടെ. ഈ നിലക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം അതാണ് നമ്മളെ അമാനത്തായി അള്ളാഹു നൽകിയതാണ്. അത് വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ദൈവത്തിന്റെ മേഖലയിലും എല്ലാ മേഖലയിലും ഈ ആദർശം സുന്നത്ത് ജമാഅത്താകുന്ന ഈ ആദർശത്തിനെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കി പാലിപ്പിക്കേണ്ടിടത്ത് പാലിപ്പിക്കാനും മെനക്കെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തന്നെ തൗഫീഖ് നൽകട്ടെ. അതിനെതിരായി ആരെന്ത് ചെയ്താലും ഒരു വ്യത്യാസം വരുത്താതെ, അതിലേക്കൊന്നും നമ്മളെ മനസ്സ് കൊടുക്കാതെ, അവരെ ആ പ്രവർത്തനത്തിലൊന്നും വഞ്ചിതരായി പോവാതെ ഇതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും, നേതാക്കന്മാർക്കും അനുയായികൾക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.